ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്. ഇതെൻ്റെ അനാദി സ്വരൂപമാണ്. ഈ സ്മൃതിയിൽ ആത്മാവായ എന്നിൽ അനാദി ഗുണങ്ങൾ പ്രകടമാകുന്നു. ഞാൻ ആരാണോ, എങ്ങനെയാണോ, ഈ ഡ്രാമയിൽ എൻ്റെ റോൾ എന്താണ്, ഇതിൽ ഞാൻ സന്തുഷ്ടമാണ്. മനസ്സിൽ പരിധിയുള്ള ഇച്ഛകളൊന്നുമില്ല. എൻ്റെ സങ്കല്പത്തിലും വാക്കുകളിലും കർമ്മത്തിലും സ്വ ഉന്നതിയുടെ തിളക്കമുണ്ട്. എൻ്റെ ഹൃദയത്തിൽ സർവരുടെയും പ്രതി ആത്മീയ സ്നേഹമുണ്ട്. ഡ്രാമയിൽ ഓരോരുത്തർക്കും തൻ്റേതായ പാർട്ടുണ്ട്. ഡ്രാമയിൽ സർവ ആത്മാക്കളും നിർദോഷികളാണ്. ഓരോ ആത്മാക്കൾക്കും തങ്ങളുടേതായ ഭാഗ്യമുണ്ട്. ഞാൻ ശ്രേഷ്ഠ കർമ്മത്തിലൂടെ ശ്രേഷ്ഠ ഭാഗ്യമുണ്ടാക്കുന്നു. ഡ്രാമ അക്യുറേറ്റ് ആണ്, പെർഫെക്റ്റ് ആണ്, കല്യാണകാരിയാണ്. ഞാൻ ബാബയുടെ ഓർമ്മയിൽ ആത്മ ഉന്നതിയുടെ പദ്ധതി രചിക്കുകയാണ്. ഇത് ബാബയുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അതിനായി ബാബ ശ്രേഷ്ഠമായ ശ്രീമതം നൽകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഉന്നതിക്കു വേണ്ടി ബാബ ശ്രീമതം നൽകുന്നു.
ഞാൻ സദാ ഓർമ്മയിലിരിക്കുന്നു. ഓർമ്മയിലൂടെ ആത്മാവിൻ്റെ കറ മാഞ്ഞു പോകുന്നു. ഞാൻ കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, വരാനിരിക്കുന്നതിൻ്റെ ആശയം വെക്കുന്നില്ല. ഞാൻ ശരീര നിർവഹണാർത്ഥം കർമ്മം ചെയ്യുന്നു. എന്നാൽ എപ്പോൾ സമയം ലഭിച്ചാലും പാഴാക്കില്ല. ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഞാൻ കുറഞ്ഞത് 8 മണിക്കൂർ ഈശ്വരീയ സേവനം ചെയ്യുന്നു. ആത്മാവിന് ഉന്നതി നൽകുന്ന അഥവാ ശാന്തി നൽകുന്ന സർജൻ ഒരു പരമാത്മാവ് മാത്രമാണ്. ആത്മാവിന് ഉന്നതി ഉണ്ടാകുമ്പോൾ ആരോഗ്യവും സമ്പത്തും ഉണ്ടാകുന്നു. ആത്മാവ് തന്നെയാണ് 16 കലയുള്ളതാകുന്നതും പിന്നീട് കലാരഹിതമാകുന്നതും. സത്യയുഗത്തിൽ വളരെ സുഖമായിരുന്നു. ആത്മാവ് ഉയർന്ന കലയിലായിരുന്നു, ദേഹി അഭിമാനിയായിരുന്നു. ഇപ്പോൾ തമോ പ്രധാനമായ ആത്മാവിനെ സതോ പ്രധാനമാക്കണം. ഞാൻ ആത്മാവ് ഭ്രുകുടി സിംഹാസനത്തിലിരുന്ന് ഈശ്വരീയ മതത്തിലൂടെ ശാന്തിധാമത്തിലേക്കും സുഖധാമത്തിലേക്കും ഉയരുന്നു. ബാബ അവിനാശി സർജനാണ്. ബാബ വന്ന് എൻ്റെ ഉന്നതി ചെയ്യുകയാണ്. ഞാൻ ഉയർന്നതിലും ഉയർന്ന എൻ്റെ മധുരമായ വീട്ടിലേക്ക്, ശാന്തിധാമത്തിലേക്ക് പോകുന്നു.
അവിനാശി സർജൻ എൻ്റെ ഉന്നതിക്കു വേണ്ടി പറയുന്നു, എന്നെ മാത്രം ഓർമ്മിക്കൂ, എങ്കിൽ വികർമ്മം വിനാശമാകും. ഈശ്വരീയ മതത്തിലൂടെ കയറുന്ന കല, മനുഷ്യമതത്തിലൂടെ ഇറങ്ങുന്ന കല, ഇതും ഡ്രാമയിലടങ്ങിയിട്ടുള്ളതാണ്. ബാബ അപകാരിയുടേതുപോലും ഉപകാരം ചെയ്യുന്നു. അതുകൊണ്ട് തീർച്ചയായും ബാബയുടെ മഹിമയാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ പരിധിയില്ലാത്ത ബാബയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ബാബ എത്ര മധുരവും സ്നേഹിയുമാണ്. ഉയർന്നതിലും ഉയർന്ന ബാബയിലൂടെ എല്ലാവരുടെയും ഉന്നതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കഴിക്കുന്നു, കുടിക്കുന്നു, എല്ലാം ചെയ്യുന്നു, കേവലം ബാബയുടെ ഗുണങ്ങൾ പാടുന്നു. ജീവൻ മുക്തി എന്നാൽ വിശ്വത്തിൻ്റെ അധികാരി, മുക്തി എന്നാൽ ബ്രഹ്മാണ്ടത്തിൻ്റെ അധികാരി. ജ്ഞാനം മുഴുവൻ ദിവസവും കേട്ടാലും ആത്മീയ ഉന്നതിയുടെ ഉപായം ഓർമ്മയെ കൂടാതെ മറ്റൊന്നുമില്ല. ബാബ പറയുകയാണ്, ഞാൻ നിങ്ങളെ ശാന്തിധാമത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. ഇപ്പോൾ ഉണരൂ. സത്യുഗം പരിധിയില്ലാത്ത ശിവാലയമാണ്. ഇപ്പോൾ ഇത് പരിധിയില്ലാത്ത വേശ്യാലയമാണ്. തീർത്തും തമോ പ്രധാനമാണ്. ഇപ്പോൾ മാതാക്കളിലൂടെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുകയാണ്. മധുരമായ കുട്ടികൾക്ക് ബാബ മനസ്സിലാക്കി തരുന്നു, ഇപ്പോൾ യോഗം ചെയ്യൂ, യോഗത്തിലൂടെ പവിത്രമാകൂ, അപ്പോൾ ധാരണയുണ്ടാകും.
എൻ്റെ ലക്ഷ്യം വളരെ ഉയർന്നതാണ്. ആത്മാവിന് പരമാത്മാവിനോടുള്ള ആത്മീയ സ്നേഹത്തിലൂടെ ആത്മ ഉന്നതി ഉണ്ടാകുന്നു. ഞാൻ ശരീര നിർവഹണാർത്ഥം കർമ്മം ചെയ്യുന്നു. സദാ സുമംഗലിയാകുന്നു. ഞാൻ shiva babaa യെ ഓർമ്മിച്ചോർമ്മിച്ച് സേവനം ചെയ്തുകൊണ്ട് എൻ്റെ ആത്മീയ ഉന്നതി ഉണ്ടാക്കുന്നു. ബാബയുടെ സേവനത്തിൽ ശരീരവും ബലി നൽകേണ്ടതായിട്ടുണ്ട്. എത്ര സമയം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രയും വികർമ്മം വിനാശമാകുന്നു. ഞാൻ എൻ്റെ കണ്ണുകൾ ശീതളമാക്കുന്നു, ഒരിക്കലും ഇളകുന്നില്ല. എന്ത് കഴിഞ്ഞുപോയോ ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുന്നില്ല. ഡ്രാമയിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ബാബയും ഡ്രാമയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ബാബ ദയാഹൃദയനാണ്, ദുഃഖഹർത്ത സുഖകർത്താവാണ്. എനിക്ക് 8 മണിക്കൂർ ഈശ്വരീയ ഗവൺമെന്റിന്റെ സേവനം ചെയ്ത് സമയം സഫലമാക്കണം. ബാബയെപ്പോലെ ഗുണവാനാകണം. ഞാൻ കഴിഞ്ഞു പോയതിന് വിട നൽകി ഹർഷിതമായിരിക്കുന്നു. ഡ്രാമയിൽ ഉറച്ചു കഴിയുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുകയാണ്. സങ്കല്പം, വാക്ക്, കർമ്മം ഇവയെ വ്യർത്ഥത്തിൽ നിന്നും സമർത്ഥത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഹോളി ഹംസമായി ഭവിക്കൂ.
ഞാൻ രാജയോഗി, നോളജ്ഫുള്ളായ ആത്മാവ്, റൂളിംഗ് പവറും കൺട്രോളിംഗ് പവറും ഉള്ളവനാണ്. അപ്പോൾ വ്യർത്ഥത്തിലേക്ക് പോകുന്നില്ല. ഈ സ്മൃതി ഹോളി ഹംസത്തിന് സമാനമാക്കുന്നു. ആരാണോ സ്വയത്തെ ദേഹമാകുന്ന വീട്ടിൽ അതിഥിയാണെന്ന് മനസ്സിലാക്കുന്നത് അവർക്ക് നിർമോഹിയായിരിക്കാൻ സാധിക്കുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് സങ്കല്പങ്ങളുടെ ട്രാഫിക് സ്റ്റോപ്പ് ചെയ്യാനുള്ള അഭ്യാസം ചെയ്യുന്നു. ഒരു മിനിറ്റിലേക്ക് മനസ്സിൻ്റെ സങ്കല്പങ്ങളെയും ശരീരത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളെയും ഇടയ്ക്ക് നിർബന്ധമായും തൻ്റെ ഫരിസ്താ സ്വരൂപത്തിൻ്റെ സ്മൃതിയിൽ സ്ഥിതി ചെയ്യുന്നു. ഓം ശാന്തി.